സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ.
അനുഭവിക്കടാ.
ഹലോ ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യം കാണുമ്പോൾ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും അല്ലേ? അത് സോഷ്യൽ മീഡിയ എന്നല്ല, ഏത് കാര്യമായാലും നമ്മൾ പൊതുവായ ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ പ്രതികരിച്ചു പോകും. അപ്പോൾ ഇന്ന് നമ്മളെ സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ, ഇപ്പം അവരാണല്ലോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്.
നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും? നിന്റെ തള്ളയുടെ പേരെന്താടി?
ശരിക്കും ഇവർ കലാമണ്ഡലം സത്യഭാമ തന്നെയാണോ? ഒറിജിനൽ സത്യഭാമ തന്നെയാണോ?
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
സത്യഭാമക്ക് വന്ന ഒരു കമൻറ്റിന് മറുപടി ഒന്ന് കേട്ടു നോക്കിയാലോ?
ഓമന കേവി. അയ്യോ, ഓമന പോലത്തെ മുഖമുള്ള എൻ്റെ ഓമന കുട്ടിയേ.
എന്തോ
ഓമനെ, ആ, ഓമന കേവിയാ, ചത്തുപോയാ നീ കേവി.
ഇവര് മറുപടിയെല്ലാം സൂപ്പറാ, നല്ല അടിപൊളി സംസ്കാരമുള്ള മറുപടിയാണ് ഇവർ കൊടുക്കുന്നത്. കലാമണ്ഡലത്തിലെ ടീച്ചറല്ലേ, അപ്പോൾ അതിൻ്റേതായ സംസ്കാരം ഉണ്ടാവുമല്ലോ.
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. അധ്യാപകരെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം.
ഈ സത്യഭാമേനെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പം ആരോട് ചോദിക്കണം? ആരോട് ചോദിച്ചാലാണ് ഇതിൻ്റെ ഒരു കൃത്യമായിട്ട് മറുപടി കിട്ടുക?
അയ്യോ, അത് ഇവിടെയുള്ള കലാകാരന്മാരോട് ചോദിക്കി.
ശരിക്കും ഈ സത്യഭാമേനെ നമ്മൾ എപ്പം മുതലാണ് അറിയാൻ തുടങ്ങിയത്?
സത്യഭാമേനെ നിങ്ങൾ എന്നോട്ടും അറിയാൻ തുടങ്ങിയേ? ഏ, എൻ്റെ ആ കേസ് മുതലല്ലേ നിങ്ങൾ എന്നെ അറിയുള്ളൂ.
എത്രയോ കൊല്ലം മുമ്പ് സത്യഭാമയോട് ജീവിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം അറിയാൻ തുടങ്ങിയത് എപ്പാ?
എൻ്റെ ആ കേസ് മുതലല്ലേ നിങ്ങൾ എന്നെ അറിയുള്ളൂ.
ആ ശരിയാ ശരി ശരിയാ, അതന്നെ. കളറ്, കറുത്ത കളറ്, കറുപ്പ് എന്ന് പറയുമ്പോൾ ഒരു തരം വല്ലാത്തൊരു വികാരമാണ്. കറുത്തവരെ പഠിപ്പിക്കാം, മത്സരിപ്പിച്ചൂടാ. മത്സരത്തിലെത്തുമ്പം കറുപ്പിന് ഒരു കോളമുണ്ട്. ആ കോളത്തിൽ എഴുതണം, ഇത് കറുത്ത കുട്ടിയാണ് അല്ലെങ്കിൽ കറുത്ത മത്സരാർത്ഥിയാണ്. അവരെ പഠിപ്പിക്കാനോ അവരെടുക്കുന്ന ഫീസ് മേടിച്ചിട്ട് തിന്നാനോ അതൊന്നും പ്രശ്നമല്ല. മത്സരത്തിനെത്തുമ്പോഴാണ് പ്രശ്നം. അന്നേരമാണ് ഒരു കോളം. അന്നേരം മുതലാണ് നിങ്ങളറിഞ്ഞത് കേട്ടുക. ഈ സത്യഭാമേനെ അറിയുന്നത് കറുപ്പ് മുതലാണ്.
കറുപ്പ് വന്നിട്ടില്ലെങ്കിൽ ഇന്നും സത്യഭാമേനെ ആരും അറിയില്ല. മനസ്സിലായ?
മറ്റേ പെണ്ണുമ്പിള്ള അതല്ല, ലോകം മുഴുവനും ഓടി ഓടി ഒരു വണ്ടിയാണ്.
അല്ല, ഇതേത് ലോകം മുഴുവൻ ഓടുന്ന വണ്ടി?
ഈ വാചകം അവർ പറയാൻ പാടില്ല. അവർ മാന്യമായ ഒരു സ്ത്രീയാണെങ്കിൽ ഒരു പരസ്യമായിട്ട് മാപ്പ് പറയണം.
അതൊരു നല്ല വണ്ടിയല്ലേ അങ്ങനെയാണെങ്കിൽ? എന്ന് നിങ്ങൾക്ക് അവരെ പരം കൂടിക്കൂടെ? ഒന്ന് ലോകം ഒന്ന് ചുറ്റിക്കണ്ടൂടെ? ഒരു ലോകം കാണാത്തതിൻ്റെ ഒരു കുറവ് നിങ്ങൾക്കുണ്ട്. ആ കുറവാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. പല രാജ്യങ്ങളിലും പോകുമ്പം പല നിറവുള്ളവരും കാണും. എല്ലാവർക്കും മോഹിനിയാകാൻ പറ്റുമോ? മോഹിനിയല്ലാത്തവരെയും മോഹിക്കുന്നവരില്ലേ?
ഈ പറയുന്ന ആരാര് വെളുത്ത് മദാമ്മയോ? ഇപ്പൊ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ?
അപ്പം നിങ്ങൾ മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്ന സ്ത്രീ,
മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റൂല.
ബാക്കി എല്ലാവരും മാന്യമായിട്ട് ജീവിക്കാത്ത സ്ത്രീകൾ അല്ലേ? നിങ്ങൾ വെളുത്ത സുന്ദരി.
ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ? എന്നിട്ട് എൻ്റെ മനസ്സിൽ ആദ്യം നിന്ന് ഇവരാണോ പഠിപ്പിക്കുന്നത് കുട്ടികളെ?
ഏ മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂങ്ങി ചാവും.
അങ്ങനെ ഇപ്പോൾ കയറ് എടുത്തിട്ട് പോവാൻ തീരുമാനിച്ചാൽ പിന്നെ എന്താ ചെയ്യുക? പിടിച്ചു വെക്കാൻ പറ്റൂലല്ലോ, ഒരാളെ ആഗ്രഹമല്ലേ.